വയനാട്ടിലെ DCC treasurer NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്ന സാഹചര്യത്തിൽ കേസിൽ ചടുല നീക്കങ്ങൾക്ക് സർക്കാർ. കോൺഗ്രസിനെ വെട്ടിലാക്കാൻ IC Balakrishnan MLA, DCC അധ്യക്ഷൻ ND അപ്പച്ചൻ എന്നിവർക്കെതിരെ കേസെടുക്കും. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാനും നീക്കം. സംഭവത്തിൽ വിജിലൻസ് കേസും വരും. ഇതിനൊപ്പമാണ് ക്രിമിനൽ കേസും തുടങ്ങുന്നത്. IC Balakrishnan നിയമനത്തിന്റെ പേരിൽ കോഴ വാങ്ങിയെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നത്. വലിയ ബാധ്യതകൾ ഉണ്ടായിട്ടും തന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. 7 പേജിലധികമുള്ള ആത്മഹത്യാക്കുറിപ്പാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. വിജയന്റെ ആത്മഹത്യാക്കുറിപ്പുകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ അതിവേഗ നീക്കം. വിജയന്റെ ബന്ധുക്കളുടെ മൊഴി വിജിലൻസ് രേഖപ്പെടുത്തിയിരുന്നു. കണ്ണൂർ ADM ആയിരുന്ന K Naveen ബാബുവിന്റെ മരണത്തെ തുടർന്ന് CPM നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ PP ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. അതേ സാഹചര്യം വിജയന്റെ ആത്മഹത്യാ കേസിലും നിലനിൽക്കുന്നുവെന്നാണ് പോലീസ് വിലയിരുത്തൽ. കോൺഗ്രസിനെതിരെ ഈ വിഷയം രാഷ്ട്രീയ ആയുധമാക്കാനാണ് ഇടതുമുന്നണി നീക്കം. KPCC അധ്യക്ഷൻ K സുധാകരനിലേക്കും അന്വേഷണം നീളും. വിജയന്റെ കത്ത് സുധാകരൻ കയ്യിൽ കിട്ടിയിട്ടും രഹസ്യമാക്കിയെന്ന ആരോപണം അന്വേഷിക്കും. കണ്ണൂരിലെ ADM Naveen ബാബുവിന്റെ കേസുമായി കൂട്ടിക്കെട്ടി കണ്ണൂരിലും മറ്റും വിജയന്റെ ആത്മഹത്യ ചർച്ചയാക്കുകയാണ് CPM ലക്ഷ്യം. NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്ന സാഹചര്യത്തിൽ IC Balakrishnan MLAയുടെ മുന്നിലുള്ള ഏക പോംവഴി രാജിയാണെന്ന് CPM പറയുന്നു. തന്നെ സാമ്പത്തിക ബാധ്യതയിലാക്കിയത് ബാലകൃഷ്ണനാണെന്ന് പേരെടുത്ത് പറഞ്ഞാണ് കുറിപ്പ്. പ്രധാന തെളിവാണ് കത്ത്. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ബാധ്യതയും ബാലകൃഷ്ണനുണ്ട്. കുറിപ്പിലെ വാചകങ്ങൾ ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള തെളിവാണ്. ബാലകൃഷ്ണൻ അനധികൃതമായി 17 പേരെ നിയമിക്കാൻ തന്നെ സമീപിച്ചെന്ന് ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ഡോക്ടർ സണ്ണി ജോർജ് വെളിപ്പെടുത്തിയിരുന്നു. നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നേതാക്കളെ അറിയിച്ചതായി ബാലകൃഷ്ണൻ പൊതുയോഗത്തിൽ പ്രസംഗിച്ചിരുന്നുവെന്ന് CPM പറയുന്നു. കത്തോ മറ്റ് തെളിവോ ഇല്ലാഞ്ഞിട്ടും പ്രസംഗത്തിലെ പരാമർശങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന PP ദിവ്യ സ്ഥാനം രാജിവെച്ചിരുന്നു. CPIM നടപടിയെടുത്തു. ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും അന്ന് വൻ പ്രചരണമാണ് നടത്തിയെങ്കിൽ വ്യക്തമായ തെളിവുണ്ടായിട്ടും ബത്തേരി ആത്മഹത്യ കണ്ട ഭാവമില്ലെന്ന കുറ്റപ്പെടുത്തലും ദേശാഭിമാനിയിലൂടെ CPM നടത്തുന്നു. ഫലത്തിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ ദിവ്യയെ കൂട്ടിക്കെട്ടുന്ന തെളിവൊന്നുമില്ലെന്ന് അറിയുകയാണ് CPM മുഖപത്രം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമാണ് ദിവ്യ രാജിവെച്ചത്. എന്നാൽ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചിരുന്നില്ല. പ്രസിഡന്റ് പദം രാജിവെച്ച ശേഷം ദിവ്യയ്ക്ക് CPM standing committee അധ്യക്ഷ സ്ഥാനവും നൽകി. അതുകൊണ്ട് തന്നെ IC ബാലകൃഷ്ണന്റെ രാജിക്കായി ദിവ്യയുടെ രാജി ചർച്ചയാക്കുന്നത് ശരിയല്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്.